പ്രഭാതത്തിൽ എഴുന്നേറ്റിട്ട് സായാഹ്നം വരെ നമ്മൾ ഉള്ളുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാം, ദൈവമേ എന്റെ ഹൃദയം നിന്റെ ഹൃദയം പോലെ ആക്കി മാറ്റണമേ. സങ്കീർത്തകൻ പറയാണ്, അവിടെ നിന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു, അവിടെ നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു, അവിടുന്ന് തന്റെ സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. അവന് പറയാണ്, കർത്താവ് ആർദ്ര ഹൃദയനും കാരുണ്യവാനുമാണ്, ക്ഷമാശീലനും സ്നേഹനിധിയും ആണ്. മൂന്നാല് വാക്കുകളിലാണ് കർത്താവിന്റെ സ്വഭാവം എഴുതി വെച്ചിരിക്കുന്നത്. കർത്താവ് ആർദ്ര ഹൃദയനും, അനുകമ്പയുള്ള ഒരു ഹൃദയമുള്ളവനാണ്. രണ്ട്, കാരുണ്യവാനാണ്. മൂന്ന്, ക്ഷമാശീലനും സ്നേഹനിധിയുമാണ്. ഈ സ്വഭാവത്തിലേക്ക് വളരാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. നാല് കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിട്ട് തമ്പുരാനെ നമ്മൾ പറയുന്നത്, കർത്താവ് എന്റെ ഹൃദയം നിന്റെ ഹൃദയം പോലെ ആക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോ കർത്താവിന്റെ ഹൃദയത്തിന്റെ ചില ഭാവങ്ങൾ എഴുതി വെച്ചിരിക്കുകയാണ്. എന്താ? അവിടെ നിന്ന് ആർദ്ര ഹൃദയമാണ്, നനവുണ്ട് കർത്താവിന്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ വേദനിക്കുന്നത് കാണുമ്പോ കർത്താവിന് ആ ഒരു നനവുണ്ട്. നമ്മൾ സങ്കടപ്പെടുന്ന തന്റെ മക്കൾ വേദനിക്കുന്നത് കാണുമ്പോ വഴിതെറ്റി പോകുന്ന തമ്പുരാന്റെ ഹൃദയം വേദനിക്കുന്നു. കർത്താവ് ആർദ്ര ഹൃദയനും കരുണാമയനുമാണ് എന്ന് പറയാണ്. അവിടുന്ന് ക്ഷമാശീലനും സ്നേഹനിധിയുമാണ്. ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിന്റെ ഒരു ഭാവമാക്കി മാറ്റണം. പ്രഭാതത്തിൽ എഴുന്നേറ്റിട്ട് സായാഹ്നം വരെ നമ്മൾ ഉള്ളുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാം, ദൈവമേ എന്റെ ഹൃദയം നിന്റെ ഹൃദയം പോലെ ആക്കി മാറ്റണമേ. അത് എളിമയുള്ള ഹൃദയമായിരുന്നു, ആർദ്രമായ സ്നേഹമുള്ള ഹൃദയമായിരുന്നു, കാരുണ്യമുള്ള ഹൃദയമായിരുന്നു, ക്ഷമിക്കാൻ പറ്റുന്ന ഹൃദയമായിരുന്നു കർത്താവിൻ്റേത്, സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഹൃദയമായിരുന്നു, അനുകമ്പയുള്ള ഹൃദയമായിരുന്നു. ഈ ഹൃദയം നമുക്ക് തരണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ ഹൃദയം നോക്കിയേ, ഇത്രയും വൃത്തികെട്ട ഒരു ഹൃദയം അല്ലേ? അല്ലേ? ശരിക്കും ആത്മശോധന ചെയ്ത് നോക്കിയേ. നമ്മൾ പലപ്പോഴും ഉണ്ടല്ലോ നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ആത്മാർത്ഥമായിട്ട് എവിടെയെങ്കിലും ശാന്തമായ ദൈവസന്നിധിയിൽ ഇരുന്നിട്ട് നമ്മുടെ ഹൃദയത്തെ ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ. കാരണം ഹൃദയത്തിന്റെ തികവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. അപ്പോ നമ്മുടെ സംസാര രീതികളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, ഹൃദയത്തിന്റെ തികവിൽ നിന്നാണ് എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലരിങ്ങനെ നിർത്താതെ സംസാരിക്കുന്നവരൊക്കെ നിർത്തുകയല്ല, പറഞ്ഞുകൊണ്ടേയിരിക്കും. പരാതി, പിറുപിറുപ്പ്, കുറ്റം പറച്ചില്, ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലർ നിലകളുടെ മുറിവുകൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ചിലര് മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ കളിയാക്കിയും പരദൂഷണം പറഞ്ഞിരിക്കുന്നുണ്ടാവും. എന്നാൽ ചിലരുണ്ട് ആത്മരക്ഷയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നവർ, വചനം സംസാരിക്കുന്നൊക്കെയുണ്ട്. ഹൃദയത്തെ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ശാന്തമായിട്ടിരുന്നിട്ട് ഹൃദയം പരിശോധിക്കുന്നതല്ല. കാരണം എന്താണ്? കർത്താവ് നമ്മുടെ ഹൃദയം പരിശോധിക്കുന്നവനാണ്. അപ്പൊ തമ്പുരാൻ നമ്മുടെ ഹൃദയം പരിശോധിക്കുന്നതിന് മുമ്പ് നമ്മൾ തന്നെ നമ്മുടെ ഹൃദയത്തെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഹൃദയത്തെ വെടിപ്പാക്കുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. നമ്മൾ പുറമെ പുറമെ ചെയ്യുന്നതൊന്നും നമ്മുടെ ഹൃദയമായിട്ട് ചിലപ്പോൾ ഒരു ബന്ധവും ഉണ്ടാവില്ല. പല കാര്യങ്ങളും ഹൃദയത്തിലൊന്നും സൂക്ഷിച്ചുകൊണ്ട് പ്രവൃത്തികളിൽ മറ്റൊന്നിനും വ്യാപരിക്കാൻ നമുക്ക് പറ്റും. ഹൃദയം കഠിനമാക്കി വെച്ചിട്ട് പുറമെ ചിരിച്ചും കളിച്ചും പ്രാർത്ഥിക്കുന്നവരായൊക്കെ അഭിനയിക്കാൻ നമുക്ക് പറ്റും. ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവും പകയും വൈരാഗ്യ ബുദ്ധിയും ഒക്കെ നമ്മളിൽ സൂക്ഷിച്ചിട്ട് അങ്ങനെ അല്ലാത്ത രീതിയിൽ നമുക്ക് നല്ലവനായി നല്ലവളായി ഒക്കെ ചമഞ്ഞു നടക്കാൻ പറ്റും. പക്ഷേ നമ്മള് അല്പസമയം എടുത്തിട്ട് നമ്മുടെ ഒന്ന് ഹൃദയത്തെ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നമ്മുടെ ഹൃദയമായിരിക്കുന്നത് ഒന്ന് ആത്മശോധന ചെയ്യുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. കാരണം പലപ്പോഴും നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കാൻ ഭയപ്പെടുകയാണ്. അത്രമാത്രം തിന്മ നമ്മുടെ ഹൃദയത്തിൽ തന്നെ ഉണ്ട്. നമ്മുടെ ഹൃദയം പരിശോധിക്കാൻ പലപ്പോഴും നമ്മൾ തയ്യാറാകാറില്ല.